ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ മകൻ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമയുടെ പുത്രനാണ് യഅ്ഖൂബ് നബി അലൈഹിസ്സലാം. ഇസ്രായേൽ എന്ന് ഇദ്ദേഹത്തിന് പേരുണ്ട്. ഇദ്ദേഹത്തിന്റെ സന്താന പരമ്പരയാണ് ഇസ്രാഈൽക്കാർ. യഅ്ഖൂബ് നബി അലൈഹിസ്സലാമയുടെ സഹോദരനായ ഇസ്മാഈൽ നബി അലൈഹിസ്സലാമയുടെ സന്താന പരമ്പരയാണ് ഖുറൈശികൾ. അതിനാൽ ഇസ്രാഈൽക്കാരും ഇസ്മാഈൽക്കാരും ഇസ്മാഈൽ നബി അലൈഹിസ്സലാമയുടെ സന്താന പരമ്പര. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ പാരമ്പര്യമവകാശപ്പെടുന്നു. ദാവൂദ്, സുലൈമാൻ, യൂസുഫ്, മൂസ, ഈസാ അലൈഹിസ്സലാം തുടങ്ങിയ പ്രവാചകരെല്ലാം യഅ്ഖൂബ് നബി അലൈഹിസ്സലാമയുടെ സന്താന പരമ്പരയിലും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്മാഈൽ നബി അലൈഹിസ്സലാമയുടെ പരമ്പരയിലും പെടുന്നു. യഅ്ഖൂബ് നബി അലൈഹിസ്സലാമയ്ക്ക് 40-ാമത്തെ വയസ്സിൽ പ്രവാചകത്വം ലഭിച്ചു. കൻആൻ എന്ന സ്ഥലത്താണ് പ്രബോധനം നടത്തിയത്. അവിടത്തുകാർ വിഗ്രഹാരാധനക്കാരായിരുന്നു. സൽജമെന്ന രാജാവാണവിടെ ഭരണം നടത്തിയിരുന്നത്. അയാൾ യഅ്ഖൂബ് നബി അലൈഹിസ്സലാമയെ പിടിച്ചുകെട്ടാൻ കൽപ്പിച്ചു. യഅ്ഖൂബ് നബി അലൈഹിസ്സലാം തന്റെ അനുയായികളുടെ സഹായത്തോടെ രാജാവുമായി യുദ്ധം ചെയ്തു. യുദ്ധത്തിൽ രാജാവ് കൊല്ലപ്പെട്ടു. യഅ്ഖൂബ് നബി അലൈഹിസ്സലാം ഒരു സത്യവിശ്വാസിയെ രാജാവാക്കി വാഴിച്ചു. പിന്നെ സത്യപ്രബോധനം തുടർന്നു. അത് വിജയപ്രദമായി തീർന്നു. ഇസ്ലാമിന്റെ ശക്തി വർദ്ധിച്ചു. യഅ്ഖൂബ് നബി അലൈഹിസ്സലാമയ്ക്ക് റാഹില, ലയ്യ എന്നിങ്ങനെ രണ്ടു ഭാര്യമാരുണ്ടായിരുന്നു. റാഹിലയിൽ യൂസുഫ്, ബിൻയാമീൻ എന്ന രണ്ടു പുത്രന്മാരും ലയ്യയിൽ ആറു പുത്രന്മാരും വേറെ രണ്ടടിമസ്ത്രീകളിൽ നാലു പുത്രന്മാരും ഉണ്ടായിരുന്നു. ആകെ 12 പുത്രന്മാർ. റാഹിലയിലുള്ള രണ്ടു പുത്രന്മാർ ഏറ്റവും ഇളയ മക്കൾ. തന്മൂലം അവരെ നബി കൂടുതൽ സ്നേഹിച്ചു. മറ്റു പത്തുപേർ ഇതിൽ അസൂയാലുക്കളായി. അവർ ഒരു ചേരിയിൽ നിന്ന് യൂസുഫിനെയും ബിൻയാമീനെയും പിതാവിൽ നിന്ന് അകറ്റാൻ പദ്ധതികളാവിഷ്കരിച്ചു. യൂസുഫിനോടാണ് കൂടുതൽ അസൂയയുണ്ടായത്. കാരണം അവൻ അതീവ സുന്ദരനാണ്. ആദ്യം അവനെ നശിപ്പിക്കാൻ അവർ ഗൂഢാലോചന ചെയ്തു. ഇത് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കി. അത് അടുത്ത അധ്യായത്തിൽ വിശദീകരിക്കാം.